ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പച്ചമുളക് വെച്ച് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് സാധാ ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെയും ബിരിയാണിയുടെയും മന്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല, നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കറി റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ ഒരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾ പച്ചമുളക് എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അധികം എരിവില്ലാത്ത പച്ചമുളക് നോക്കി എടുക്കണം. പിന്നെ ഒരുപാട് വലിപ്പമില്ലാത്ത ചെറിയ പച്ചമുളകാണ് എപ്പോഴും നമുക്ക് ഈ കറി റെഡിയാക്കാൻ നല്ലത്. ചെറിയ എരിവേ പച്ചമുളകിന് പാടുള്ളൂ. ഒരുപാട് എരിവുണ്ടായിട്ടുണ്ടെങ്കിൽ കറി അത്ര ടേസ്റ്റി ആവില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കരയും പുളിയുമാണ്. നമ്മളുടെ ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മധുരവും പുളിയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരേ അളവിൽ ശർക്കരയും പുളിയും എടുക്കണം. ഞാനിവിടെ ശർക്കര പെട്ടെന്ന് അലർന്ന് കിട്ടുന്നതിന് വേണ്ടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ശർക്കരയും പുളിയും പെട്ടെന്ന് തന്നെ അലർന്ന് കിട്ടുന്നതിന് വേണ്ടി നമുക്കിതിലോട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര പെട്ടെന്ന് അലർന്ന് കിട്ടും. അടുപ്പത്ത് വെച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. ചൂടുവെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ ശർക്കര നല്ലോണം അലർന്ന് കിട്ടും. അതുപോലെ തന്നെ പുളിയും നല്ലോണം അലർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ലോണം നീര് കിട്ടും പുളിയുടെ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന പച്ചമുളക് അതിൻ്റെ കടഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് പുളിയും മധുരവും ഒക്കെ പിടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കടഭാഗം മാത്രം ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതി, ഫുള്ളായിട്ടൊന്നും കട്ട് ചെയ്യണ്ട. എല്ലാ മുളകും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളെല്ലാ മുളകും കടഭാഗം ഇതുപോലെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ കറി റെഡിയാക്കുന്നതിന് വേണ്ടി ആവശ്യമുള്ളത് ഒരു ഉണക്കമുളക് ഞാൻ മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മെയിനായിട്ട് വേണ്ടത് കായമാണ് കേട്ടോ. ഒരു ചെറിയ പീസ് കായം. നമ്മൾ വളരെ കുറച്ച് കറി റെഡിയാക്കുന്നുള്ളൂ, അതുകൊണ്ട് ചെറിയ പീസ് കായം മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഞാൻ അതിന് വേണ്ടി ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം അര സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് ഒരുപാടൊന്നും വേണ്ട, നമ്മൾ കുറച്ച് കറി റെഡിയാക്കുന്നുള്ളൂ, അതുകൊണ്ട് അതനുസരിച്ച് കുറവ് മതി. പിന്നെ ഒരു ഇത്തിരി ഉലുവയും കൂടിയും ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയും നല്ലോണം പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന കറിവേപ്പിലയും ഉണക്കമുളകും കായവും ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. നമ്മളുടെ കായം എണ്ണയിൽ തന്നെ കിടന്ന് നല്ലോണം ഒന്ന് വറന്ന് കിട്ടിക്കോളും. പിന്നെ കായം നമ്മൾ പൊടിക്കൊന്നും വേണ്ട. അതിൽ നമ്മൾ പുളിയുടെ നീരൊക്കെ ഒഴിച്ച് കഴിയുമ്പം ആ ചാറിൽ കിടന്ന് കായമൊക്കെ നന്നായിട്ട് അലർന്ന് പൊക്കോളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയും ആവും. ഇപ്പം നമ്മുടെ ഉണക്കമുളകും കറിവേപ്പിലയും കായമൊക്കെ നല്ലോണം തന്നെ ഒന്ന് വറന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം ഒന്ന് വറക്കണ വരെയും ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ലോണം വറന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. പച്ചമുളക് മീഡിയം ഫ്ലെയിമിലിടണം, ഇല്ലെങ്കിൽ പച്ചമുളക് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചമുളക് അത്യാവശ്യം കുറച്ചൊക്കെ ഒന്ന് വാടി വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഇത് നല്ലതായിട്ട് രണ്ട് സൈഡും നല്ലോണം ഒന്ന് വറന്ന് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ടി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയും ശർക്കരയും പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ നല്ലോണം അലർന്ന് പുളിയും നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഒന്നിങ്ങനെ പിഴിഞ്ഞ് അരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പുളിയൊക്കെ നല്ല സോഫ്റ്റായി നല്ലോണം നീരും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. അതിൽ പുളിയുടെ കഷ്ണങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ഇങ്ങനെ നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പുളിയും ശർക്കരയും നല്ലോണം പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ വാട്ടിയ പച്ചമുളക് ഇപ്പോൾ നല്ലോണം ഒന്നും കൂടി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരി നേരം കൂടി നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് കളറ് മാറണ വരെയും വാട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചമുളക് അത്യാവശ്യം എല്ലാ ഭാഗവും തന്നെ വറന്നിട്ടുണ്ട്. ഇതിലേക്കൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരുപാടൊന്നും വേണ്ട, അത്രയും മതിയാവും. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ പോയി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരയും പുളിയും കൂടിയും പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ഒരു പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഉപ്പൊന്നും വേണ്ട, കാരണം ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് മധുരവും പുളിയാണ്. അപ്പോൾ നമ്മളൊരു ടേസ്റ്റിന് വേണ്ടി മാത്രം ഒരു പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണുള്ളൂ. ഇനി നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കാരണം അപ്പോഴേക്കും നമ്മുടെ പച്ചമുളകൊക്കെ നല്ലോണം സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടി ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇതൊരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വയ്ക്കുമ്പോഴത്തേക്കും അതിൻ്റെ ചാറൊക്കെ വറ്റി നല്ല പാകമായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ടൊരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ചാറൊക്കെ നല്ലോണം തന്നെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ ഒരു ഇത്തിരി നേരവും കൂടി വെച്ച് കൊടുക്കാം, ചാറൊന്ന് കുറുകണ വരെ. ഇപ്പം നമ്മുടെ കറി നല്ലോണം തന്നെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം ഈ കറി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. കൊച്ചു കുട്ടികൾക്ക് വരെയും ഈ കറി കഴിക്കാൻ പറ്റും. കാരണം നമ്മൾ അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഇതിലെടുത്തിരിക്കുന്നത്. പിന്നെ അതിലോട്ട് പുളിയും മധുരവും കൂടി ചെല്ലുമ്പം പച്ചമുളകിൻ്റെ എരിവൊന്നും നമുക്ക് അറിയില്ല. നല്ല ടേസ്റ്റി ആയിരിക്കും. ഇത് നമുക്ക് നെയ്ച്ചോറിൻ്റെ ബിരിയാണിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മന്തിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്കിത് വെറും ചോറിൻ്റെ കൂടെയും കഴിക്കാം. ഈ കറി നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളിത് ഉണ്ടാക്കി കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.